നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, വ്യായാമത്തിനും വ്യക്തിത്വ വികാസനത്തിനും ഉതകും. ജോലി മേഖലയിൽ സമ്മതം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷം. ഭരണി, മുൻകാല പിഴവുകൾ തിരുത്താൻ അവസരം. ആരോ കുടുംബത്തിൽ നിന്നും ആശയതാളം. സത്വരമല്ലാത്ത തീരുമാനങ്ങൾ ഒഴിവാക്കുക. കാർത്തിക, വാക്കുകളിൽ ജാഗ്രത വേണം. പണം കിട്ടാനുള്ള പ്രതീക്ഷ നീണ്ടേക്കാം. ഇടപാടുകളിൽ ഇടറൽ ഒഴിവാക്കുക. രോഹിണി, വ്യാപാരത്തിനും ബിസിനസ്സിനും നല്ല അനുകൂലത. കുടുംബത്തിൽ ഉത്സാഹം. സുന്ദരമായ ദിനം. മകയിരം, പുതിയ ദൗത്യത്തിന് തുടക്കം. യാത്രയ്ക്കുതകുന്ന ദിവസം. സഹപ്രവർത്തകരോട് കരുണ കാണിക്കുക. തിരുവാതിര, വിജയത്തിനുള്ള ശ്രമം ഇന്ന് ഫലം കാണും. ദാമ്പത്യത്തിൽ സന്തോഷം. ആരോഗ്യ ശ്രദ്ധ ആവശ്യമാണ്. പുണർതം, വ്യക്തിഗത ഇച്ഛകൾക്ക് പിന്തുണ ലഭിക്കും. അന്യസംസ്ഥാന സഹായം പ്രതീക്ഷിക്കാം. ധനനഷ്ടം ഒഴിവാക്കുക. പൂയം, ഉദ്വേഗഭരിതമായ തീരുമാനം ഒഴിവാക്കുക. ചെറുതെങ്കിലും ആരോഗ്യ പ്രശ്നം. ആത്മവിശ്വാസം പോഷിപ്പിക്കുക. ആയില്യം, നല്ല തീരുമാനങ്ങൾ വൈകിട്ട് എടുക്കുക. കടം പിരിവ് വൈകും. സഹപാഠികളിൽ വാശി ഒഴിവാക്കണം. മകം, വൈകിട്ട് മുതൽ ഇണങ്ങുന്ന സമയം. ശത്രുക്കൾ അകറ്റപ്പെടും. സുഹൃത്തുക്കളുടെ സഹായം കിട്ടും. പൂരം, പ്രശംസയും അംഗീകാരവും. വാക്കുകൾ അന്ധമായി വിശ്വസിക്കരുത്. അച്ഛനോട് ബന്ധം വലുതാകും. ഉത്രം, ചെറിയ നഷ്ടം നഷ്ടമല്ലെന്നറിഞ്ഞ് മുന്നോട്ട് പോവുക. ഔദ്യോഗിക തീരുമാനം വൈകും. ആത്മവിശ്വാസം വളരും. അത്തം, കോടതി നിയമപ്രശ്നങ്ങൾക്കായുള്ള പരിഹാര ദിനം. പൂർവം വീണ്ടെടുക്കാം. യാത്രയിലും വാക്കുകളിലും കരുതൽ. ചിത്തിര, വ്യവസായത്തിൽ മുന്നേറ്റം. പുതിയ ഉദ്യോഗം ലഭിക്കാൻ സാധ്യത. ചിന്തിച്ച കാര്യങ്ങൾ ഫലത്തിലേക്ക്. ചോതി, കുടുംബത്തിൽ സന്തോഷം. നവവിവാഹിതർക്ക് സന്താനാഗമനത്തിനും അനുകൂല ദിനം. യാത്രകൾ ഫലപ്രദം. വിശാഖം, ഉദ്യോഗസ്ഥർക്ക് വിജയം. അധിക ചുമതല ചുമത്തപ്പെടാം. വാക്കുകളിൽ പ്രശംസയും പ്രതികൂലതയും വരാം. അനിഴം, വ്യത്യസ്തത കൊണ്ട് മുന്നോട്ടു പോകാം. കാര്യക്ഷമത മെച്ചപ്പെടും. ബുദ്ധിപൂർവമായ വ്യവഹാരം വേണം. തൃക്കേട്ട, സമ്പത്ത് വരാനുള്ള സാധ്യത. വിനോദയാത്രയ്ക്ക് നല്ല സമയം. അഭിമാനത്തിൽ തോൽക്കേണ്ടതില്ല. മൂലം, സ്നേഹബന്ധങ്ങളിൽ ആശയതാളം തീരും. വൈകാതെ ആഗ്രഹങ്ങൾ നിറവേറും. ആന്തരിക സങ്കടം കുറയും. പൂരാടം, സ്നേഹപരീക്ഷയിൽ പാസ്സാകും. പഴയ ബന്ധങ്ങൾ മടങ്ങിവരാം. ചെറുതെങ്കിലും നഷ്ടം ഒഴിവാക്കുക. ഉത്രാടം, മനോഭാവത്തിൽ മാറ്റം. വാക്കുകൾക്ക് മുൻഗണന.
ജോലി രംഗത്ത് സമ്മതം നേടാം. തിരുവോണം, നല്ല വഴിയെ കാര്യങ്ങൾ പോകും. ഗൃഹനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾ ഉതകും. സഞ്ചാരത്തിന് അനുകൂല ദിനം. അവിട്ടം, മനസ്സിലെ വിഷമതകൾ മാറും. സമാധാനകരമായ ആശയം മനസ്സിലാകും. ധനകാര്യം ലാഭം. ചതയം, വ്യക്തിപരമായ ആവശ്യങ്ങൾ പൂർത്തിയാകും. യാത്ര ഒഴിവാക്കുന്നത് നല്ലത്. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ. പൂരോരുട്ടാതി, വൈദ്യുതീയ ഇടപാടുകൾ വിജയകരം. ആഗ്രഹം നേടിയെടുക്കാനുള്ള നല്ല സമയം. വൈകുന്നേരം സന്തോഷം നൽകും. ഉത്രട്ടാതി, ഭാഗ്യലക്ഷ്മിയുടെ കനിവ് ലഭിക്കും. പിതൃസന്തോഷം. ഔദ്യോഗിക കാര്യങ്ങൾ സാധിക്കും. രേവതി, വ്യക്തിത്വം മെച്ചപ്പെടും. ബന്ധുക്കളിൽ നിന്ന് വലിയ സഹായം വിചാരശക്തിയാൽ വിജയമാകും. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക് കൂറും ജനനസമയം അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി. ശുഭദിനം.